ഇന്നത്തെ രാമക്ഷേത്ര ചടങ്ങുകൾ നടക്കുമ്പോൾ കടുത്ത വിമർശനവുമായി സി പി എം നേതാവും മുൻ എം എൽ എയുമായ mswaraj രംഗത്ത് വന്നിട്ടുണ്ട്. വിശ്വാസികളുടെ ശ്രീരാമൻ അപഹരിക്കപ്പെട്ടു എന്നായിരുന്നു mswaraj പറഞ്ഞത്. രാഷ്ട്രപിതാവിൻ്റെ പ്രാണനെടുത്ത ഗോഡ്‌സെ രാമനെയും അപഹരിച്ചെന്നും അദ്ദേഹം പറയുന്നു. രാമക്ഷേത്ര പ്രതിഷ്ഠ ബി ജെ പിയുടെ തെരഞ്ഞെടുപ്പ് സ്റ്റണ്ടാണെന്ന് പരോക്ഷമായി സൂചിപ്പിച്ചുകൊണ്ടാണ് സ്വരാജ് തൻ്റെ അഭിപ്രായം Facebook ഇൽ കുറിച്ചത്. ഇന്നലെ വരെ ദൈവമായിരുന്ന ശ്രീരാമനെ അവർ ഇന്നൊരു തെരഞ്ഞെടുപ്പ് പ്രചരണ വിഷയം മാത്രമാക്കി മാറ്റിയെന്നും സ്വരാജ് പറയുന്നു. അയോധ്യ ശ്രീരാമക്ഷേത്രത്തിലെ പ്രതിഷ്ഠ നടക്കുന്ന പശ്ചാത്തലത്തിലാണ് സ്വരാജിൻ്റെ ഈ കുറിപ്പ് വന്നിരിക്കുന്നത്. അതേസമയം മുൻപ് അയോധ്യ കേസിൽ വിധി വന്ന സമയത്തും സ്വരാജ് തൻ്റെ Facebook പോസ്റ്റിലൂടെ പങ്കുവച്ച കുറിപ്പ് വലിയ രീതിയിൽ അന്ന് ചർച്ചയായിരുന്നു. വർത്തമാനകാല ഇന്ത്യയിൽ മറിച്ചൊരു വിധിയുണ്ടാകുമെന്ന് നിഷ്കളങ്കരെ നിങ്ങളിപ്പോഴും പ്രതീക്ഷിച്ചിരിക്കുന്നുവോ എന്നായിരുന്നു സ്വരാജ് അന്ന് ചോദിച്ചത്. ഇതിനുശേഷം ബാബറി മസ്ജിദ് പൊളിച്ച കേസിൽ എൽ കെ അദ്വാനിയും മുരളി മനോഹർ ജോഷിയും ഉൾപ്പെടെ എല്ലാ പ്രതികളെയും വെറുതെ വിട്ടുകൊണ്ടുള്ള വിധിയിലും സ്വരാജ് ശക്തമായ വിയോജിപ്പ് പ്രകടിപ്പിച്ചിരുന്നു. വിധിന്യായത്തിൽ ന്യായം തിരയരുത്, നീതിയെക്കുറിച്ച് ചിന്തിക്കുക പോലുമരുത്, ഇന്ത്യയിൽ ഇപ്പോൾ ഇങ്ങനെയാണ് എന്നായിരുന്നു സ്വരാജിൻ്റെ പോസ്റ്റ്. ഇപ്പോൾ പ്രതിഷ്ഠാ ചടങ്ങ് നടക്കുന്ന സമയത്ത് ബീഫ് ചലഞ്ചുമായി ഒരു കൂട്ടം ആളുകളും സോഷ്യൽ മീഡിയയിൽ എത്തിയിട്ടുണ്ട്. രാജ്യത്തിൻ്റെ മതേതര സ്വഭാവത്തെ കളങ്കപ്പെടുത്തുന്ന ഒന്നാണ് അയോധ്യയിൽ നടക്കുന്ന ചടങ്ങെന്ന് ആരോപിച്ചാണ് ഈ വ്യത്യസ്തമായ പ്രതിഷേധം നടക്കുന്നത്. ഹിന്ദുത്വവാദികൾക്ക് രാമക്ഷേത്ര ചടങ്ങിനായി രാമസൂക്തങ്ങൾ ഉച്ചരിക്കാനും വ്രതം എടുക്കാനും ആഹ്വാനം ചെയ്യാമെങ്കിൽ തങ്ങൾക്ക് ഇഷ്ടമുള്ള ഭക്ഷണം കഴിക്കാനും അതിനായി ആഹ്വാനം ചെയ്യാനും അവകാശമുണ്ടെന്നാണ് സോഷ്യൽ മീഡിയയിൽ പലരും പറയുന്നത്. ഇന്ത്യയുടെ പ്രധാനമന്ത്രി ഈ ചടങ്ങിൽ പങ്കെടുക്കുന്നതും ഈ ചടങ്ങിനായി കേന്ദ്ര സർക്കാർ സ്ഥാപനങ്ങൾക്ക് ഉച്ചവരെ അവധി പ്രഖ്യാപിച്ചതും ഇന്ത്യയുടെ മതേതര സ്വഭാവത്തിന് കളങ്കം വരുത്തുന്ന ഒന്നാണെന്ന് വിമർശനവും ഉയർന്നിട്ടുണ്ട്. ഈ സാഹചര്യത്തിലാണ് തങ്ങളുടെ പ്രതിഷേധം അറിയിക്കാൻ സോഷ്യൽ മീഡിയയിൽ ബീഫ് ചലഞ്ചിന് നിരവധി പേർ ആഹ്വാനം ചെയ്തിരിക്കുന്നത്. പ്രാണപ്രതിഷ്ഠാ സമയത്ത് കഴിക്കാൻ ബീഫ് പാകം ചെയ്തതിൻ്റെ ചിത്രങ്ങൾ അടക്കം ചിലർ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിട്ടുമുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് ഡിസംബർ ആറിനാണ് അഞ്ഞൂറ് വർഷത്തിലേറെ പഴക്കമുള്ള ബാബറി മസ്ജിദ് കർസേവകർ പൊളിക്കുന്നത്. അയോധ്യ ശ്രീരാമൻ്റെ ജന്മസ്ഥലമാണെന്നും മുൻപ് അവിടെ ഉണ്ടായിരുന്ന ക്ഷേത്രം പൊളിച്ചാണ് ബാബറി മസ്ജിദ് പണിഞ്ഞതെന്നുമായിരുന്നു ഹിന്ദുത്വ ഗ്രൂപ്പുകൾ വാദിച്ചിരുന്നത്. ഇതേ തുടർന്നാണ് ബാബറി മസ്ജിദ് പൊളിക്കുന്ന സാഹചര്യത്തിലേക്ക് എത്തിയത്. ഇതുമായി ബന്ധപ്പെട്ട കേസ് സുപ്രീം കോടതിയിൽ വരെ എത്തുകയും ചെയ്തു. രണ്ടായിരത്തി പത്തൊമ്പതിലെ സുപ്രീം കോടതി വിധിപ്രകാരമാണ് തർക്കപ്രദേശത്ത് ഇപ്പോൾ രാമക്ഷേത്രം പണികഴിപ്പിച്ചത്.